Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ്, ഓണ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലൊരു ചെറിയൊരു പ്രോഗ്രാം നടത്താണ്. അപ്പോൾ കസാരക്കളി നടത്താണ് കേട്ടോ. ആദ്യം തന്നെ സുരാപ്പൻ ഔട്ടായി. അപ്പോൾ അച്ഛനും അമ്മേൻ്റെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒന്നും കൂടെ ട്രയൽ, അത് ട്രയലാന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ കളിക്കുകയാണ്. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കും ഫാമിലികളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഇങ്ങനത്തെ ഓരോ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഒരു ഹരാണല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ വാശിയേറി അടുത്ത ഫൈനലായിട്ട് കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പ്രൈസ്, ക്യാഷ് പ്രൈസൊക്കെ കൊടുത്ത് അതേപോലെ മ്യൂസിക്കൽ ഹാറ്റ് കളിച്ചു. അപ്പോൾ ഇത് ആണുങ്ങളതാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഗ്രൗണ്ടിൽ പ്രോഗ്രാമിന് രീതിയാണൊക്കെ, അതുകൊണ്ട് അവിടെയാണുള്ളത്. പിന്നെ ഞങ്ങളിതാ പെണ്ണുങ്ങളത് ഇവരത് വിജയിനെ വിജയിച്ചതിന് ശേഷം ഞങ്ങൾ പെണ്ണുങ്ങളത് കളിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവരെ വിജയിനെയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം അതാ പെണ്ണുങ്ങളെ ഗെയിമാണ് കേട്ടോ. രണ്ടമ്മമാരും അമ്മേൻ്റെ അനിയത്തിയും പിന്നെ ഞാനും, ഞങ്ങൾ നാലാളും കൂടിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു അൺഫോർച്ചുനേറ്റ്ലി ഫസ്റ്റ് തന്നെ ഞാൻ ഔട്ടായി. എന്നാലല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു കേട്ടോ ഈ ഓടുന്നതിനിടയിൽ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഔട്ടായി. പിന്നെ ബാക്കിയുള്ള മൂന്നാളും കൂടെ അടുത്ത സെക്കൻഡ് സെക്കൻഡ് ഗെയിം കളിക്കുകയാണ്. പിന്നെ അതിലടുത്തൊരാൾ ഔട്ടായി. അങ്ങനെ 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 ലാസ്റ്റ് രണ്ടമ്മമാർ മാത്രമായി. അങ്ങനെ അതിൽ ഒരാൾ വിൻ ചെയ്തു. അപ്പോൾ അവർക്കും ക്യാഷ് പ്രൈസ് കൊടുത്തു. അപ്പോൾ ഗീതേച്ചി ഇതാ തിരിഞ്ഞിരിക്കുക കേട്ടോ, അമ്മേൻ്റെ അനിയത്തി തിരിഞ്ഞിരുന്ന് ഞങ്ങൾ എടുത്ത് ഓടിച്ചു. പിന്നെ ഇവർ രണ്ടാളും കൂടെ, രണ്ടമ്മമാരും കൂടെ കേട്ടോ. സാരി ഉടുത്തത് ഇതേണ്ട അമ്മയും ചുരിദാറിട്ട എൻ്റെ അമ്മയാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടെ കളിച്ച് അങ്ങനെ അതിൽ അമ്മ വിൻ ചെയ്തു. പിന്നെ നെക്സ്റ്റ് ഈ വിൻ ചെയ്ത രണ്ടാൾക്കാരും കൂടെയുള്ള വാശിയേറിയ മത്സരമാണ് കേട്ടോ. അതിൽ ചക്കര തന്നെ വിൻ ചെയ്തു. അപ്പോൾ അതിൽ വിൻ ചെയ്തതിന് നെക്സ്റ്റ് ക്യാപ് മ്യൂസിക്കൽ ഹാറ്റാണ് കേട്ടോ. അപ്പോൾ ആ തൊപ്പി ഇങ്ങനെ കൈമാറാണ്. അങ്ങനെ കളിച്ച് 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 ഫസ്റ്റ് ഒരാൾ ഔട്ടായി. അങ്ങനെ പിന്നെ ബാക്കിയുള്ള രണ്ടാൾക്കാരും കൂടെ ഇതേപോലെ തന്നെ നമ്മളും കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ മുഖത്തോട് മുഖം നോക്കിയിട്ട് കൈമാറാണ് കേട്ടോ. കാരണം രണ്ടാൾ ചക്കര ഓൾറെഡി ഔട്ടായി, പിന്നെ അവർ രണ്ടാളുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ലീവ് കിട്ടുന്ന ഒരു ദിവസങ്ങളിൽ ഈ ഓണത്തിനൊക്കെ അല്ലേ എല്ലാവർക്കും കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം അങ്ങനത്തെ ഓരോ പ്രോഗ്രാമൊക്കെ വെച്ചൊന്ന് എൻജോയ് ചെയ്യാം. ഇനി എന്ത് പ്രോഗ്രാമിനൊരു ഗിഫ്റ്റ് വേണമല്ലോ, അതുകൊണ്ട് സ്പോൺസർഷിപ്പിലൊരു ചെറിയ ക്യാഷ് പ്രൈസ് കൊടുത്ത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതാ ഇതുപോലെ തന്നെ ലേഡീസിൻ്റെ ആണ്. അപ്പം അതിൽ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ നിന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഫസ്റ്റ് ഔട്ട് ഞാൻ വീഡിയോ, പിന്നെ ഇവർ ആയതിനു ശേഷം ഞാൻ വീഡിയോ എടുത്തത്. അപ്പം അതിന് ശേഷം ഇതിലും രണ്ടാളും ഔട്ട്, രണ്ടാളും തന്നെയാണ് കേട്ടോ ലാസ്റ്റ് വിൻ ചെയ്യാൻ വന്നത്. അപ്പം അതിലൊരു ഫസ്റ്റും സെക്കൻഡും പ്രൈസ് വരെ കിട്ടി.
അതിലും അമ്മയാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയിച്ച രണ്ടാൾക്കാർ സുരാപ്പനും അമ്മയും കൂടെയുള്ള വാശിയേറിയ മത്സരമാണ്. ഗീതേച്ചി ചേർന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ സുരാപ്പ വിൻ ചെയ്തു, സുരാപ്പ വിൻ ചെയ്തു. പിന്നെ ഇതാ എല്ലാവർക്കും ഞങ്ങൾ ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്. ഫസ്റ്റ് വിൻ ചെയ്ത ചക്കരയ്ക്ക്, പിന്നെ സെക്കൻഡ് പ്രൈസും ഉണ്ട്. അതേപോലെ സെക്കൻഡ് വിൻ ചെയ്ത സുരാപ്പിനും. അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് പ്രൈസൊക്കെ കൊടുത്ത് അന്ന് രാത്രി അടിപൊളിയായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായിട്ടില്ലേ. ഞങ്ങൾ ഒഫീഷ്യലായിട്ട് തന്നെ കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നതും അതേപോലെ തന്നെ ചെറിയൊരു അനൗൺസ്മെൻ്റ് ഒക്കെ ആയിട്ട് നമ്മൾ അടിപൊളിയാക്കി. അപ്പോൾ അത് അച്ഛൻ സുരാപ്പിന് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും കിടക്കാനുള്ളൊരു മൂഡൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിറ്റേന്ന് രാവിലത്തെ ഒരു ഗെയിമും കൂടെ, പിറ്റേന്ന് രാവിലെയാണ്, പിറ്റേന്നായിരുന്നു ഏച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏച്ചീൻ്റെ മോനും എൻ്റെ നിച്ചൂട്ടനും കൂടെ രണ്ടാളും കൂടെ നിച്ചൂട്ടനും നിവൂട്ടനും കൂടെയുള്ള കസേരക്കളിയാണ് കേട്ടോ. അപ്പോൾ അതിൽ അതാ നിച്ചൂട്ടൻ വിൻ ചെയ്തു. ഇവരൊക്കെ ഫസ്റ്റ് ടൈം കളിക്കുകയാണല്ലോ. പിന്നെ മ്യൂസിക്കൽ ഹാറ്റായിരുന്നു.